നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുഹമ്മദ് റാഫി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ Echoes of Nostalgia Season 3 July 20-ന് വൈകിട്ട് thalassery Kodiyeri Balakrishnan സ്മാരക ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അനശ്വര ഗായകൻ മുഹമ്മദ് റാഫിയുടെ 45-ാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി ഗൃഹാതുരത്വത്തിന്റെ പ്രതിധ്വനികൾ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന സംഗീത സന്ധ്യ ജൂലൈ 20-ന് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മുനിസിപ്പൽ ടൗൺ ഹാളിൽ അരങ്ങേറുമെന്ന് മുഹമ്മദ് റാഫി ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
45-ാമത് ചരമവാർഷികമാണ് നമ്മുടെ അനശ്വര ഗായകൻ മുഹമ്മദ് റഫി സാഹിബിന്റെ. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ ഗാനങ്ങളും അദ്ദേഹത്തിന്റെ സമകാലീന ഗായകരായ മുകേഷ്, കിഷോർ കുമാർ, ലത മങ്കേഷ്കർ എന്നിവരുടെ ഗാനങ്ങളും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ Echoes of Nostalgia Season 3 ഗൃഹാതുരത്വത്തിന്റെ പ്രതിധ്വനികൾ എന്ന ഈ മഹത്തായ സംഗീത പരിപാടി നമ്മൾ കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, പ്രായഭേദമന്യേ അത് ചെറിയ കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഗാനങ്ങളാണ് നമ്മുടെ മഹാനായ ഗായകന്റേത്. എല്ലാ തരത്തിലുള്ള ഗാനങ്ങളും അദ്ദേഹം നമുക്ക് കാഴ്ചവെച്ചിട്ടുണ്ട്. അത് കവാലിയായാലും ഗസലായാലും സിനിമാ ഗാനങ്ങളായാലും എല്ലാം തന്നെ നമുക്ക് മുന്നിൽ നമുക്ക് ബാക്കി വെച്ചിട്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്.
പരിപാടിയിൽ റാഫിയുടെ അനശ്വര ഗാനങ്ങൾ മുംബൈ സ്വദേശി പ്രസന്റ് റാവു ആലപിക്കും. ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും മികച്ച രീതിയിൽ റാഫി ഗാനങ്ങൾ ആലപിക്കുന്ന പ്രസന്റ് റാവുവിനൊപ്പം ലതാ മങ്കേഷ്കർ ഗാനങ്ങളുമായി മുംബൈക്കാരി നമ്രതയും കിഷോർ കുമാർ ഗാനങ്ങളുമായി തൃശൂരിലെ നസീർ അലി, മുകേഷ് ഗാനങ്ങളുമായി കോഴിക്കോട്ടെ സന്തോഷും അരങ്ങിലെത്തും. സിനിമാ സംഗീത സംവിധായകൻ സുശാന്താണ് ഓർക്കസ്ട്രേഷൻ ഒരുക്കുന്നത്. സംഗീത പ്രേമികൾക്ക് സ്മൃതി സന്ധ്യയാവുന്ന പരിപാടിയിൽ Thalassery sub collector Karthik Panigrahi IAS മുഖ്യ അതിഥികളാവും. സദസ്സിലേക്കുള്ള പ്രവേശനം സംഭാവന പാസ് മൂലം നിയന്ത്രിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. AK Zakariya, Aslam Arya, Afsal Babu, Adiraja, Abdul Saleem, Faisal Bindi, Mehboob Pachan, Fasish, Niyas Abootty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
മുഹമ്മദ് റഫി, കിഷോർ, മുകേഷ്, ലത നൈറ്റാണ്. അപ്പോൾ എല്ലാം വിശ്വവിഖ്യാത നാല് ഗായകന്മാരെ ഉൾക്കൊണ്ടുള്ള ഒരു മ്യൂസിക്കൽ ഈവന്റാണ്. അപ്പോൾ എന്തുകൊണ്ടായാലും അത് തലശ്ശേരിക്ക് ഒരു നല്ലൊരു മ്യൂസിക്കൽ സായാഹ്നം ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഇത്തവണത്തെ നമ്മുടെ സിംഗേഴ്സ് എല്ലാം പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. കൂടുതലും മെയിൻ സിംഗർ മുഹമ്മദ് റഫി സാഹിബിന്റെ പാട്ട് പാടുന്നത് പിന്നെ മുംബൈയിൽ നിന്നുള്ള പ്രസംഗ് റാവുവാണ്. ഇന്ത്യയിൽ തന്നെ മുഹമ്മദ് റഫി സാറിന്റെ പാട്ട് ഇത്ര ഭംഗിയായിട്ട് ഇത്രയും നന്നായി അനുകരിച്ച് പാടുന്ന ഒരാൾ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അത്രയും കൃത്യമായിട്ട് അത് ആ പാട്ടിനെ ഫോളോ ചെയ്ത് പാടുന്ന ഒരു വ്യക്തിയാണ്.
Samagra news, Thalassery.